NSS ട്രഷററും യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് എൻ.വി. അയ്യപ്പൻ പിള്ളയുടെ അധ്യക്ഷതയിലാണ് ശ്രീ വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികളുടെ 171-ാമത് ജയന്തി ആചരിച്ചത്. കൊല്ലം എംപി എൻ.കെ. പ്രേമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ചിന്തയിലൂടെ, ദർശനങ്ങളിലൂടെ സാമൂഹ്യ വിപ്ലവത്തിന്, സാമൂഹ്യമായിട്ടുള്ള മാറ്റത്തിന് ശ്രീ വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികൾ തിരിതെളിച്ചെങ്കിൽ അത് പ്രയോഗത്തിൽ വരുത്തിയ കർമ്മയോഗിയാണ് സമുദായാചാര്യൻ ശ്രീ മന്നത്ത് പത്മനാഭൻ അവർ. എന്തായിരുന്നു ശ്രീ വിദ്യാധിരാജ? അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തെ സംബന്ധിച്ചൊന്നും ഞാൻ പറയേണ്ടതില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. തിരുവനന്തപുരത്ത് കണ്ണമ്മൂലയിൽ ഒരു സാധാരണ, വളരെ വളരെ സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന്, പഠിക്കുവാനോ ഉപരിപഠനത്തിനോ നിവൃത്തിയില്ലാതെ ചുവരിനപ്പുറത്ത് നിന്നുകൊണ്ടാണ് സംസ്കൃത ക്ലാസ് കേൾക്കുന്നത്. കുഞ്ഞൻ എന്ന് പറയുന്ന, പിൽക്കാലത്ത് ക്ലാസ്സിൽ ഏറ്റവും മിടുക്കനായിരുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് ചട്ടമ്പി എന്ന പേര് വന്നത്.
NSS union vice president advocate V Unnikrishna Pillai സ്മരണാഞ്ജലി നടത്തി. യൂണിയൻ സെക്രട്ടറി അരുൺ സി നായർ സ്വാഗതവും NSS inspector V Harikrishnan നന്ദിയും പറഞ്ഞു. തുടർന്ന് പ്രസാദ സദ്യയും ഉണ്ടായിരുന്നു. News bureau, Karunagappally.